ഫേസ്ബുക്കിലൂടെ പ്രമുഖർക്കെതിരെ തുടർച്ചയായി അശ്ലീലവും അധിക്ഷേപവും ചൊരിയുന്ന നടൻ വിനായകനെതിരെ കോൺഗ്രസ് നേതാവ് മുഹമ്മദ് ഷിയാസ് രംഗത്ത്. വിനായകൻ ഒരു പൊതുശല്യമാണ്, കലാകാരന്മാർക്ക് അപമാനമായി ഈ വൃത്തികെട്ടവൻ മാറുകയാണെന്നും Ernakulam D C C president Muhammad Shiyas ആരോപിച്ചു. ഇയാളെ സർക്കാർ പിടിച്ചുകെട്ടിക്കൊണ്ടുപോയി ചികിത്സ നൽകണം. എല്ലാ കലാകാരന്മാർക്കും നടൻ അപമാനമാണെന്നും Ernakulam D C C president Muhammad Shiyas പറഞ്ഞു. ലഹരി വ്യാപനത്തിനെതിരെ നാളെ നടക്കുന്ന വാക്കത്തോൺ സംബന്ധിച്ച കാര്യത്തിനായി വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം പറഞ്ഞത്. നടൻ വിനായകൻ ഒരു പൊതുശല്യമാണ്. വിനായകനെ സർക്കാർ പിടിച്ചുകൊണ്ടുപോയി ചികിത്സിക്കണം. എല്ലാ കലാകാരന്മാർക്കും അപമാനമായി മാറിയിരിക്കുകയാണ് ഈ നടൻ. എല്ലാത്തിനും പിന്നിൽ ലഹരിയുമാണ്. വേടൻ ലഹരിക്കേസിൽ ഉൾപ്പെട്ടപ്പോൾ തെറ്റ് ഏറ്റുപറഞ്ഞു. സിനിമാ മേഖലയിൽ എത്ര ആളുകൾ അതിന് തയ്യാറാകുന്നുണ്ട്? വിനായകൻ എന്ന പൊതുശല്യത്തെ സർക്കാർ ചികിത്സ നൽകണം. അല്ലെങ്കിൽ പൊതുജനം തെരുവിൽ കൈകാര്യം ചെയ്യുമെന്നും ഷിയാസ് വ്യക്തമാക്കി.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
എല്ലാവരെയും തെറി പറഞ്ഞിട്ട് സോറി പറഞ്ഞിട്ട് കാര്യമുണ്ടോ എന്നും ഷിയാസ് ചോദിച്ചു. കഴിഞ്ഞ ദിവസമാണ് അടൂർ ഗോപാലകൃഷ്ണനെതിരെയും ഗായകൻ യേശുദാസിനെതിരെയും വിനായകൻ അശ്ലീല പോസ്റ്റ് ഇട്ടത്. ഇന്ന് എല്ലാത്തിനും ക്ഷമ ചോദിച്ച് മറ്റൊരു പോസ്റ്റ് ഇട്ടെങ്കിലും പിന്നാലെ മാധ്യമപ്രവർത്തകയെ അധിക്ഷേപിച്ച് വീണ്ടും ഫേസ്ബുക്കിൽ എഴുതി. വിനായകനെതിരെ യൂത്ത് കോൺഗ്രസ് നേതാവ് എൻ എസ് നുസൂർ സംസ്ഥാന പോലീസ് മേധാവിക്ക് പരാതി നൽകിയിരുന്നു. ഗായകൻ യേശുദാസിനും സംവിധായകൻ അടൂർ ഗോപാലകൃഷ്ണനുമെതിരായ ഫേസ്ബുക്ക് പോസ്റ്റിൽ നടൻ വിനായകനെതിരെ കോൺഗ്രസ് നേതാവ് പോലീസിൽ പരാതിയും നൽകി. കോൺഗ്രസ് നേതാവ് എൻ എസ് നുസൂറാണ് ഡി ജി പിക്ക് പരാതി നൽകിയത്. വിനായകനെതിരെ നടപടി വേണമെന്നാണ് കോൺഗ്രസ് നേതാവ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. പ്രമുഖർക്കെതിരെ അവഹേളനം നടത്തുന്നത് വിനായകന് ഹരമാണെന്ന് പരാതിയിൽ പറയുന്നു. നിരവധി കേസുകളിൽ പ്രതിയായ വിനായകനെതിരെ വിഷയത്തിൽ ശക്തമായ നടപടി സ്വീകരിക്കണം. വിനായകന്റെ മാനസിക നില പരിശോധിക്കാൻ വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്നും പരാതിയിൽ പറയുന്നു. യേശുദാസിനും അടൂരിനുമെതിരായ പോസ്റ്റ് വിനായകൻ പിൻവലിച്ചു. ഇന്നലെയായിരുന്നു യേശുദാസിനെയും അടൂരിനെയും അധിക്ഷേപിച്ച് വിനായകൻ ഫേസ്ബുക്കിൽ പോസ്റ്റിട്ടത്. സിനിമാ കോൺക്ലേവിൽ ദളിത് വിഭാഗങ്ങൾക്കും സ്ത്രീകൾക്കുമെതിരെ അടൂർ ഗോപാലകൃഷ്ണൻ നടത്തിയ പരാമർശം വിവാദമായ പശ്ചാത്തലത്തിലായിരുന്നു വിനായകന്റെ പ്രതികരണം.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.